ഭാരതീയ മസ്ദൂർ സംഘം വളരെ കുറച്ച് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഇന്ന് ഈ പ്രക്ഷോഭ പരിപാടിക്ക് ഭാരതീയ മസ്ദൂർ സംഘം നേതൃത്വം കൊടുക്കുന്നത്. ഭാരതീയ മസ്ദൂർ സംഘം രാജ്യവ്യാപകമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് PF ഓഫീസുകളുടെ മുൻപിലും അതുപോലെ തന്നെ ESIയുടെ ഓഫീസുകളുടെ മുൻപിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. കേരളത്തിലെ ഭാരതീയ മസ്ദൂർ സംഘം 15 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. തൊഴിലാളികളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി അത് ഗവർണറെ ഏൽപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നു. മറിച്ച് രാജ്ഭവൻ മാർച്ച്, ഒക്ടോബർ 1-ാം തീയതി രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു. വിവിധ തരത്തിലുള്ള പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. PFന്റെ റീജിയണൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉപരോധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. EPF pension minimum 5000 രൂപ ആക്കുക എന്നുള്ളത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു ആവശ്യം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2014-ലാണ് 1000 രൂപ മിനിമം പെൻഷൻ PF board നിശ്ചയിക്കുന്നത്. ഇന്ന് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സമയത്ത് 2024 സെപ്റ്റംബർ മാസം നിൽക്കും, ഏകദേശം 10 കൊല്ലം പൂർത്തിയാവുന്ന സമയത്ത് ആ 1000 രൂപയിൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെയധികം നമ്മൾ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ 10 കൊല്ലം.